നമസ്കാരം. നഗരസഭ, പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിൽ നിന്നും നൽകുന്ന Online സേവനങ്ങൾക്കും സർട്ടിഫിക്കറ്റുകൾക്കും നിലവിലുള്ള ഫീസിന് പുറമെ ഡിജിറ്റൽ കോസ്റ്റ് എന്ന പേരിൽ അധിക ഫീസ് ഏർപ്പെടുത്താൻ സർക്കാർ അനുമതി നൽകിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഇതിന്റെ വിശദാംശങ്ങൾ? എവിടെയൊക്കെയാണ് ഈ ഫീസ് ബാധകമാകുന്നത്? നമ്മളെ ഇതെങ്ങനെ ബാധിക്കും? എല്ലാം ഈ വീഡിയോയിലൂടെ അറിയാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. കേരളത്തിൽ Online സേവനങ്ങൾ നൽകുന്നതിനായിട്ട് കെ സ്മാർട്ട് ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്. ഈ ആപ്ലിക്കേഷന്റെ സാങ്കേതിക ചുമതല വഹിക്കുന്നത് Information Kerala മിഷനാണ്. എന്നാൽ Information Kerala മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട ഫണ്ട് തികയാത്ത സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പുതിയ ഫീസ് ഈടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ വരുമാന വർധനയ്ക്കായിട്ട് പുതിയ ഫീസുകൾ ചുമത്തേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച നയരേഖയിലെ പരാമർശത്തിന് പിന്നാലെയാണ് ഫീസ് വർധനയ്ക്ക് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. നിലവിൽ ഫീസ് ഇല്ലാത്ത ചില സർട്ടിഫിക്കറ്റുകൾക്കും കൂടി ഇനി മുതൽ ഫീസ് ബാധകമാകും. അധിക ഫീസ് വർധനവ് ഇങ്ങനെയാണ്. ജനന മരണ സർട്ടിഫിക്കറ്റുകൾക്ക് അഞ്ച് രൂപ, വിവാഹം റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റുകൾക്ക് പത്ത് രൂപ, ബിൽഡിംഗ് ഏജ് നികുതി ഒഴിവാക്കൽ, നികുതി ബാധ്യതയില്ല എന്നുള്ളതിന്റെ certificate, building usage, floor and roof, ഉടമസ്ഥതാ സർട്ടിഫിക്കറ്റുകൾക്ക് പത്ത് രൂപ, ലൈസൻസ് അപേക്ഷകൾക്കും പുതുക്കലുകൾക്കുമായിട്ട് പത്ത് രൂപ, കെട്ടിട പെർമിറ്റ് സേവനങ്ങൾക്ക് പത്ത് രൂപ, വസ്തുനികുതി സംബന്ധിച്ച സേവനങ്ങൾക്ക് പത്ത് രൂപ, മറ്റു പൗരസേവനങ്ങൾക്ക് അഞ്ച് രൂപ. നിലവിലുള്ള ഫീസിന് പുറമെയാണ് ഈ അധിക ഫീസും നൽകേണ്ടത്. സർവീസ് ഫീസ് നിലവിൽ ആറ് കോർപ്പറേഷനുകളിലും എൺപത്തിയേഴ് നഗരസഭകളിലുമാണ് ബാധകമാക്കിയിരിക്കുന്നത്. ഈ സംവിധാനം ഏപ്രിൽ മുതൽ ത്രിതല പഞ്ചായത്തുകളിലും വ്യാപിപ്പിക്കും. അതിനായാണ് ഇപ്പോൾ ചില പഞ്ചായത്തുകളിൽ പൈലറ്റ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. സർട്ടിഫിക്കറ്റുകൾക്കും സേവനങ്ങൾക്കുമുള്ള ഈ അധിക ഫീസ് ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കും? ചിലർക്കിതിനെ ഡിജിറ്റൽ സേവനങ്ങളുടെ ഗുണങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ഒരു നീക്കമായി തോന്നുമ്പോൾ ചിലർക്കിത് ഒരു തരത്തിൽ അധിക ചുമതലയായിട്ട് തോന്നാം. ഇത്രയും വിവരങ്ങൾ അറിയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ പുതിയ ഫീസ് നിങ്ങൾക്ക് യുക്തിയുക്തമാണോ, അല്ലെങ്കിൽ ഇതൊരു അധിക ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെക്കുക. മറ്റ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.